ഇല്ല.
പക്ഷെ ഫീമെയിൽ കിട്ടുന്ന
ആ ഇരുന്നൂറ്റി അമ്പത്തിനാല് ഇരുന്നൂറ്റി അമ്പത്തിനാല് എന്തായാലും കിട്ടാൻ ചാൻസ് ഇല്ലേ?
നിങ്ങൾ കറക്റ്റ് ഡയമണ്ട് നോക്കണം.
പെട്ടെന്ന് ആ ബണ്ടില് പോകുന്നതിന് മുമ്പ് കടയിക്കോ, ഇല്ലേ ബണ്ടിൽ ആരെയും കൊണ്ടുപോകും.
എടാ ഇരുന്നൂറ്റി അമ്പത്തിനാല് ചാൻസ് ഇല്ല.
കിട്ടും. ബണ്ടില് പോകുന്ന ബണ്ടിലാരെയും കൊണ്ടുപോയി കഴിഞ്ഞാൽ കിട്ടത്തില്ല ബണ്ടില്.
കറക്ക് നോക്ക്,
എങ്ങനെയാടാ സത്യം എനിക്ക് ഓർമ്മയില്ലടാ. പണ്ട് എനിക്ക് അന്ന് ഗറീനെ പറഞ്ഞു തന്നിരുന്നു എനിക്കന്ന്.
അതിപ്പോ കൊണ്ടോവും.
കറക്റ്റ് നോക്ക് അക്ഷയ്.
ആ കറക്കാൻ പോ കറക്കാൻ പോ റെഡി.
ആ സ്റ്റഡി ഗോ.
കിട്ടും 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 എന്ന് പറയുന്നത്. Okay let's go let's. എടാ ഗേൾ ബണ്ടിൽ ക്ലിയർ ആയി. ആ ഗേൾ ബണ്ടിൽ വേണ്ടല്ലോ.
അത് വേണ്ട.
എടാ ഗേൾ ബണ്ടിൽ വേണോടാ എനിക്ക്.
കറക്ക് അക്ഷയ്.
ഗേൾ ബണ്ടിൽ വേണം, ഗേൾ ബണ്ടിൽ വേണം, എല്ലാം വേണം.
കറക്ക് അക്ഷയ്.
എടാ നൂറ്റി മൂന്ന് കറക്കല്ലേ?
എല്ലാം വേണം.
കറക്ക്.
ഗേൾ ബണ്ടില്
അച്ഛൻ
നൂറ്റിമൂന്നല്ലേ? കറക്കിക്കോ.
എടാ പോടാ, ബോയ് ബണ്ടിൽ ഒറ്റ ഒന്നേ ബാക്കിയുള്ളൂ. അത് ചിലപ്പോ ഇപ്പൊ പോയിട്ടുണ്ടാവും.
കറക്കുന്നാലൊന്ന്
എടാ ബോയ് ബണ്ടിൽ ഒന്നേ ബാക്കിയുള്ളൂ, റിസ്ക് അല്ലേ?
എന്തു അക്ഷയ് ഇത്?
ഏ
പക്ഷെ പെട്ടെന്ന് കറങ്ങിക്കോ
കറക്കത്തുമില്ല.
എടാ ലാസ്റ്റ് മൂഞ്ചിയാലോ?
അക്ഷയ്, പെട്ടെന്ന് പെട്ടെന്ന് കറക്ക അക്ഷയ്. ഓ തീരുന്നതിന് മുമ്പ് കറക്ക് കടയാടി.
എടൊക്കെ ക്ലിയർ ആയടാ പൊട്ടന്മാരിതെങ്ങനെ കറക്കുന്നേ മൂഞ്ചിയനെ നോക്ക്.
സൂപ്പർ. അത് കറ
ആ മൂഞ്ചി കിട്ടൂല കിട്ടൂല.
സത്യം മൂഞ്ചിയനെപ്പോ കെണ്ടകൾ എന്നെ പിടുത്താൻ നോക്കുക. അയ്യോ അഞ്ഞൂ അഞ്ഞൂറ്റി മുപ്പത്തെട്ട് ഇത് വേണ്ട.
ഔട്ട്, അത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ്, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അതം കറക്ക്, ഒന്നും നോക്കണ്ട, കറക്ക് കറക്ക്.
എടാ എന്തുവാടാ അത്? കറക്കം നല്ല വരട്ടെ, നല്ല ബോർഡ് വരട്ടെ. ആ ബോർഡൊന്നും കൊള്ളൂല. ഇതൊക്കെ അഞ്ഞൂറ്റി മുപ്പത്തെട്ട് സാധനങ്ങളുള്ള ബോർഡായ കിട്ടൂല മെയിൻ സാധനം ഒന്നും.
ലേലം
പക്ഷെ ആ മുന്നൂറാകുമ്പോ മുന്നൂറ് വന്നാൽ അപ്പം കറക്കും.
ലേലം വിളി, ലേലം.
ഇത് ആ ബോർഡിനെ വരുന്നില്ലേ?
അക്ഷയ് കറക്കി തീരും.
സെയിം ബോർഡിനെ വരുന്നത്.
അഞ്ഞൂറ് ഒരു തരം, രണ്ടു തരം.
അതിപ്പോ സ്പിന്നാക്കിക്കൊണ്ടിരിക്കുക അക്ഷയ് ഓരോ
മൂന്ന് തരം.
ആ അത് കുറേ ഐറ്റംസ് കുറഞ്ഞോട്ടെ, എന്നിട്ട് കറക്കാം.
ആൾക്കാർക്ക്. അതിന് കൂടെ അക്ഷയ് കിടക്കും, എന്നാലല്ല.
ആ ഇരുന്നൂറ്റി എട്ട് ഇരുന്നൂറ്റി എട്ട് let's go let's go let's go. Okay
ഇറക്ക് വേഗം.
കറക്ക്.
ആറെണ്ണം ലെഫ്റ്റ് ഉണ്ട്, അത് ഫുള്ള് കൂട്ടിയിട അക്ഷയ. മൂന്നെണ്ണം സ്പിൻ ചെയ്താ മൊത്തം കൂട്ടിയിട അക്ഷയ്.
മൊത്തം കൂട്ടണോ?
ബൈക്കിന് മുന്നൂറ്റി.
പോടാ, അത് എന്ത് ടൈമാണ്? അഞ്ചെണ്ണം കൂട്ടാം.
ഏ
ഓക്കെ കിട്ടി, യെസ്. എടാ ബണ്ടിൽ കിട്ടിയില്ലേ?
ആ
ബണ്ടിൽ കിട്ടിയില്ലേ?
രണ്ടിലിട്ട് രണ്ടിലിട്ട്
കിട്ടി കിട്ടി.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കിട്ടി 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 കിട്ടി.
ഇമോട്ടഡ് ഇമോട്ടഡ് പെട്ടെന്നിട്, ഇല്ലേ പെട്ടെന്ന് പോകും.
ഇമോട്ട് എടുക്കാം. ഓക്കെ യെസ്, ഇമോട്ട് കിട്ടിയടാ. എടാ എന്ത് സിമ്പിൾ ഇവന്റാടാ.
ഏ,
ആ, ഇത് പെട്ടെന്ന് കിട്ടും, അതല്ലേ പറയുന്നേ.
എടാ നീ ഗേൾ ബണ്ടിൽ കൂടി എടുത്തേക്കാം. ഓക്കെ ഇതിൽ ഗേൾ ബണ്ടിൽ കിട്ടും.
അത് വേണം.
ഓക്കെ ഗേൾ ബണ്ടിൽ അത് ആ മണ്ടത്തരായിരുന്നു, അത്
മൂഞ്ചി.
അങ്ങനെ വേറെ
മണ്ടത്തരായിരുന്നു. വേണ്ട ഗേൾ ബണ്ടിൽ വേണ്ട, ഗേൾ ബണ്ടിൽ വേണ്ട. എന്തിനാണ് ഗേൾ ബണ്ടിൽ? കൊള്ളത്തില്ല കൊള്ളത്തില്ല ഗേൾ ബണ്ടിൽ.
ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ് കേട്ടല്ലോ.
എടാ സിമ്പിൾ ബ്രോ, ഇത് ഇത്ര സിമ്പിൾ ആയിരുന്നോ? ഇതിനാണ് നിങ്ങൾ ഇത്ര ഇത്? അതിനാണ് ഒരു നാക്ക് വേണം, മനസ്സിലായോ? ഒരു നാക്ക് വേണം. പക്ഷെ നൂറ് ഡയമണ്ട് വെറുതെ കൊണ്ടേ കളഞ്ഞു.
ലക്ക് തീരും. അപ്പൊ ഗേൾ ബണ്ടില് പെട്ടെന്ന് തീരും. ഇപ്പൊ ലക്ക് തീരും, നോക്ക് നോക്ക്.
ആ നോക്കട്ടെ നോക്കട്ടെ.
ലക്ക് തീരുമ്പോ ഗേൾ ബണ്ടിൽ കിട്ടും പെട്ടെന്ന്.
ആ ഓക്കെ ഓക്കെ.
ഗേൾ ഗേൾ ബണ്ടിൽ ആർക്കും വേണ്ട, പെട്ടെന്ന് യൂസ് ചെയ്തോ.
അയ്യോ എൻ്റെ ഡയമണ്ട് പോയി. എടാ
ആ ചേഞ്ച് ബോൾ.
എടാ ഡയമണ്ട് പോയോ?
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല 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 ഇല്ല.
എടാ ഇത് ഇത് പുതിയ ബോർഡാ.
പോയാ? പോയിട്ടില്ല.
എടാ ഇതിലെന്താ പോയാ?
ഇല്ല ഇല്ല, ഡയമണ്ട് പോയിട്ടില്ല, ഡയമണ്ട് പോയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, പോയിട്ടില്ല.
അച്ഛാ ലക്ക് തീരാ നേരം വെയിറ്റ് ചെയ്യ, അപ്പൊ അടുത്ത
ആമ്പ് വെയിറ്റ് വെയിറ്റ് ആയി. ഓക്കെ, ഇനി ഫീമെയിൽ ബണ്ടിൽ കൂടി മതി. ലക്ക് the last എടുക്കാം. ഓക്കെ എടാ ഗേൾ ബണ്ടിൽ കൂടി എടുക്കാം. ലാഭാടാ, ആകെ നൂറല്ലേ പോണുള്ളൂ, വലിയ നഷ്ടമൊന്നുമില്ല. ഇപ്പൊ ആകെ നാനൂറ് ഡയമണ്ട് പോയത്.
കറക്ക് അക്ഷയ്.
എടുത്തെന്താ ലക്ക് കുറയാത്ത അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് ഉണ്ടല്ലോ റിമൈനിങ് ഐറ്റംസ്.
അത് ആരെങ്കിലും ഒക്കെ സ്പിൻ ചെയ്യണം.
എടാ സ്പിൻ ചെയ്യടാ ഈ ട്രൈ ബോർഡിലുള്ളവന്മാരെടുക്കുന്നു. എടാ തന്ത്ര ആരും സ്പിൻ ചെയ്തില്ലടാ ഈ ബോർഡ്.
അച്ഛ ഇത് എത്ര ദിവസം ഉണ്ട് ഇവന്റ്?
എല്ലാ മണ്ടന്മാരും ആദ്യം ചെയ്യണം.
ഏ
എത്ര ദിവസം ഉണ്ട്? എത്ര ദിവസം ഉണ്ട് ഈ ഇവന്റ്?
അറിയില്ല എടാ, അത് നല്ല ലാഭായിട്ടാ. അത് ഒന്ന് ബുദ്ധിപരമായിട്ട് കളിച്ചാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് എടുക്കാൻ പറ്റുമോ?
ആ, സാധാരണ ട്രേഡിങ് ചെയ്യുന്ന പോലെ.
നാനൂറ്റി നാൽപ്പത്തിനാലേ കറക്കണ്ടല്ലോ?
ഉം.
വേണോ? ഇപ്പൊ ഇറക്കണ്ടല്ലോ, കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഇറക്കല്ലേ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, പെണ്ണിന് വണ്ടിയുടെ ആവശ്യമുണ്ടാ?
എടാ പെണ്ണിന്റെ വണ്ടിയിൽ കുറച്ച് ഡയമണ്ട് കിട്ടുകയാണെങ്കിൽ ലാഭല്ലേ.
എന്തിന്?
മുന്നൂറ്റി അറുപത്തേഴ് ഇപ്പൊ വേണ്ടല്ലോ.
ഏഴെണ്ണം
അയ്യോ.
ആ ഏഴെണ്ണം ബാക്കിയിട്ട് അത് കുറയുമ്പോ ഇറക്കല്ലേ?
ബാക്കിയുണ്ട്, തീർന്നില്ല.
ആ കുറയുമ്പോഴല്ലേ ഇറക്കണ്ടേ?
ഉം.
എടാ പെണ്ണിന്റെ ബണ്ടിൽ ആർക്ക് കിട്ടും? എടാ ഇത് രണ്ട് ബോയ്സ് രണ്ട് കിട്ടി, ഇനി ഗേൾ കിട്ടാൻ ചാൻസ് കൂടുതലല്ലേ? ഏ
എന്തുവാ?
ചാൻസ്.
എടാ ഇമോട്ടും മറ്റേത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി. ആ ഓക്കെ ഓക്കെ, ഞാൻ ഇറക്കാൻ പോ ഞാൻ ഇറക്കാൻ പോ.
ആ അതെ അതെ.
ഗേൾ ബണ്ടിൽ ആറെണ്ണം ഉണ്ട്.
കൺമോൺ കയറിനാ.
കറക്ക് കറക്ക് കറക്ക്.
നിങ്ങൾ ആ ഗേൾ ബണ്ടിൽ ഡയമണ്ട് മൊത്തം പോകുന്ന മിക്കവാറും അത് തന്നെ ആയിരിക്കും.
അയ്യോ ഞാൻ ലാസ്റ്റ് നൂറ് ഇത് കൂടി ഞാൻ കറങ്ങി ഇറക്കൂല.
പക്ഷേ ഇത് അങ്ങ് തീരാ എന്നിട്ട് കറക്കിയാ മതി കടയാളി.
എടാ പൂ
അത് വീണ്ടും തരുന്നുണ്ടല്ലേ?
പൊക്കോ, പൊക്കോ, പൊക്കോ.
ആ.
കഴിഞ്ഞു കഴിഞ്ഞു, മതി മതി. ഇതൊക്കെ കൊണ്ടായി.
കൺമോൺ കമോൺ താ. എടാ ഗേൾ ബണ്ടിൽ ക്ലിയർ ആയി. ഇതിന്റെ അടുപ്പ് കറക്കിട്ടില്ലായിരുന്നു. വേണ്ട, വെറുതെ നാനൂറ് ഡയമണ്ട് പോകണ്ട. വേണ്ട വേണ്ട വേണ്ട, ഗേൾ ബണ്ടിൽ എന്തിനാ കൊള്ളൂല ഗേൾ ബണ്ടിൽ.
ലാസ്റ്റ് ലാസ്റ്റ് ഒന്നും കൂടെ ലാസ്റ്റ്.
തീർന്നു. ഇതാണ് കേസൊക്കെ ബോയ് ബണ്ടിൽ വരുന്നത്. എങ്ങനെയുണ്ട്? സെറ്റല്ലേ? പക്ഷെ ലാഭമായിട്ടാ, നിങ്ങൾ വേണമെങ്കിൽ ഒക്കെ ട്രൈ ചെയ്ത് ഒരു ബുദ്ധിപരമായിട്ട് കളിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. അത്യാവശ്യം എളുപ്പമാന്ന് തോന്നുന്നു എനിക്ക് കണ്ടിട്ട്. കണ്ടോ, കുഴപ്പമില്ലല്ലോ ബോയ് ബണ്ടിൽ, വലിയ കുഴപ്പമൊന്നുമില്ല അല്ലേ?
അറിയാത്തവരാണെങ്കിൽ ചെയ്യണ്ട.
പിന്നെന്താ പറഞ്ഞ ഇമോട്ടല്ലേ?
ഇമോട്ട് ഇമോട്ട്.
ഇമോട്ട് എവിടെ?
യോഗ ഇമോട്ട്.
എടാ ഇമോട്ട് എവിടെയാടാ?
യോഗ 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 ചെയ്തോ അക്ഷയ്? ഇന്ന് മുതൽ യോഗ ചെയ്തോ?
എടാ യോ ഇമോട്ട് കിട്ടിയിട്ടില്ലടാ എനിക്ക്.
ഉണ്ട്, നോക്ക്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എവിടെ?
താഴെയായിരിക്കും, മറ്റേതാണ്.
ഇങ്ങോട്ട് കിട്ടിയിട്ടുണ്ടോ പിന്നെ?
ഏ
യെല്ലോ കളർ ആയിട്ടാ ഉണ്ടാവുക.
എന്ത് കളറായിട്ടുണ്ടാവാ?
യെല്ലോ.
യെല്ലോ ആണോ?
ഉം.
എടാ ഇമോട്ട് എവിടാ?
കാലിന്റെ ഇടയിൽ, കാലിന്റെ ഇടയിൽ നോക്ക്, അപ്പൊ കിട്ടും പെട്ടെന്ന്.
തേച്ച് തേച്ച് ദൈവം തേച്ച് തേച്ച് തേച്ച്.
എടാ ഇമോട്ട് കാണില്ലടാ.
പറ്റിച്ചു വിട്ടെന്ന് തോന്നുന്നു.
ഇല്ല.
എടാ പോടാ, കിട്ടിയിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
ഏ ഓടാ. ഉണ്ട്, കിട്ടി.
അച്ഛൻ രണ്ട് വട്ടം ഇമോട്ട് കിട്ടി നിങ്ങൾക്ക്, രണ്ട് വട്ടം.
ആ എനിക്ക് രണ്ട് വട്ടം ഇമോട്ട് കിട്ടി, എന്നിട്ടും കിട്ടിയിട്ടില്ലാന്നോ?
നിങ്ങൾ ഫുള്ള് സ്കോർ
എടാ വെള്ള കളറാണോ ഇമോട്ട്?
ഈവന്റിലാണ്
അവൻ കണ്ണ് താ.
ഇത് ഇത്
വെള്ളക്കളറാ തോന്നുന്നു.
ആ ഇതാ, ഇത് വെള്ള കളറാ. ഈ ആൽഫ മണ്ട വാ പൂട്ടിരി. അവനാണ് എന്നോട് പറഞ്ഞ മഞ്ഞയാണത്, വെള്ളയാണത്, വെള്ള.
ആ, ഞാൻ മറ്റേ
കൊള്ളാം കൊള്ളാം. ഇമോട്ട് ഒന്നും പറയല്ലേ, ഇമോട്ട് വിഷയമാണ്, കിട്ടിയിട്ടുണ്ട്. ഇമോട്ടിൽ റെഡൊക്കെ കത്തിയിട്ടുണ്ട്. ഒന്ന് പോടാ അവിടുന്ന്. ഇമോട്ട് കിട്ടി, ഇതാണ് ഇമോട്ട് കേസ്.
അക്ഷയ് ലോൺ അക്ഷയ ഒരു ചലഞ്ച് തരാം.
എങ്ങനെ out of five out of five നിങ്ങൾ ഇമോട്ടിന് എത്ര മാർക്ക് കൊടുക്കും? കൊള്ളാം,
അക്ഷയ ഒരു ചലഞ്ച് തരാ.
അജിനെ
ലോൺ വോൾഫി ആ ഇമോട്ട് ഇട്ട് വണ്ടാപ്പടി.
ആ ഒക്കെ ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് ഇത് ഇറക്കിയാലോ?
ലോൺ.
ട്രോഗൻ ഇറക്കണോ? മറ്റേ മറ്റേത് ഇവന്റെ സ്പിൻ ചെയ്തൊരു ഫീൽ കിട്ടിയില്ലേ അല്ലേ?
ത്രോഗൺ
അല്ലേ, ഒരു ഫീൽ ഇട്ടിട്ടില്ല. ഡയമണ്ട് മാത്രം തന്നെ പോയി. പക്ഷെ ഡയമണ്ട് വല്ലാതൊന്നും പോയിട്ടില്ല. ആ ഗേൾ ബണ്ടിന് വേണ്ടി കഴപ്പാണ്. ചേട്ടാ ഇത് ഇറക്കിയാലോ? ഇത് നല്ല പവർഫുൾ ആണ്. മേഘ് മേഘല്ല സോറി, ട്രോഗൺ
ആ, റോഗൻ അടിപൊളിയാ.
മന്ത്ലി ക്ലെയിം മന്ത്ലി
ട്രോഗൺ ഡബിൾ റേഞ്ച് ഉണ്ട്. ആമ ഇത് വലിയ ബുമ്മില്ല. ഇതാണോടാ ട്രോഗണിലെ ഏറ്റവും പവർഫുൾ സ്കിൻ? ഇതാണോ?
അല്ല, മറ്റേതല്ലേ ഫാക്ടറിയുടെ.
ഫാക്ടറി ഫാക്ടറി എന്നല്ലേ, ഫാക്ടറിയുടെ പിന്നെ നല്ലേ.
എൻ്റെ ഏതാ ട്രോഗണിന്റെ സ്കിൻ ഉണ്ട്?
അതാ
വെയിറ്റ് ആക്ക്
അക്ഷയ ഇത് ഡയമണ്ട് ക്ലെയിം ആക്ക്, ഡയമണ്ട് ക്ലെയിം ആക്ക്.
അച്ഛേ.
എടാ. ഇത് ഇതാണോ കറന്റ് ഗെയിമിൽ വന്നേക്കുന്ന ഏറ്റവും പവർഫുൾ ട്രോഗൺ? എടാ ചിലപ്പോൾ ചില്ലെന്ന് കിട്ടും. നമുക്ക് എന്തായാലും സ്പിൻ ചെയ്യാം. ചിലപ്പോൾ ചില്ലെന്ന് കിട്ടും. ഒക്കെ ചില്ലിട്ടേലും ഉണ്ട്. ഓക്കെ, സോ നമുക്ക് സ്പിൻ ചെയ്യാം. എന്തെങ്കിലും നോക്കാം നോക്കാം. ആദ്യം ടോക്കൺ ആവട്ടെ. ഓക്കെ, എത്ര ടോക്കൺ ആണ്? ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ടോക്കൺ അല്ലേ? ഓക്കെ ഗരീന മിനി ചേക്കണേ.
ആദ്യം ടൂ ഹൺഡ്രഡ് ടോക്കൺ ആക്കി.
എൻഗേജ്മെന്റ് ആയിട്ടുള്ള ഫസ്റ്റ് സ്പിന്നാണ്. സോ പവർ ആക്കണം. നോക്കട്ടെ എൻ്റെ ലെക്കൊക്കെ അവിടെ തന്നെ ഉണ്ടോ നോക്കട്ടെ. ഓക്കെ റിയ, ഈ ഈ ഇവന്റിലാണ് നമ്മുടെ ലെക്കും കാര്യങ്ങളൊക്കെ നമ്മൾ തിരിച്ചറിയാൻ പോകുന്നത്. ഓക്കെ, എനിക്ക് പക്ഷെ എനിക്ക് നല്ല ലെക്ക് ഉണ്ടോ? മറ്റേ ഇവന്റ് പെട്ടെന്ന് കിട്ടി. നോക്കട്ടെ റിയമോളുടെ പവർ ഉണ്ടോ നോക്കട്ടെ. ഓക്കെ, സോ സ്പിൻ ചെയ്യാൻ പോകണം. ഓക്കെ, ലക്ക് കൂടിയിട്ടുണ്ടോ നമുക്ക് ചെക്ക് ചെയ്യാം.
ചുമ്മാ അറിയാ.
ഓക്കെ എടാ ഫോട്ടോ ഉണ്ടോ? ഫോട്ടോ കാണാത്തവരുണ്ട്, ചെക്കൗട്ട് ചെയ്ത്. Okay, so ready. Chill Naman, thank you for the hundred rupees bro.
Two nine super chat നൂറ് രൂപ. ഒന്ന് അഞ്ച് എട്ട് ഒമ്പത് ഒമ്പത് നാല് എട്ട് ഒമ്പത് നാല് നാല് ഗിൽ ടെസ്റ്റ്.
ഗിൽറ്റസോ അബീർ ജയ് ബ്രോ. ഓക്കെ ഓക്കെ കരീന
കേക്കണേ.
പതിനേഴ് ടോക്കൺ, പതിനേഴ് ടോക്കൺ. കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. പതിനേഴ് ടോക്കൺ എന്ന് പറഞ്ഞാൽ അത്ര നഷ്ടമൊന്നല്ല. ഓക്കെ,
എന്ത് കുഴപ്പമില്ല, നഷ്ടം.
അടുത്ത ഇരുന്നൂറ്, അടുത്ത ഇരുന്നൂറ്. സീനില്ല സീനില്ല ബ്രോ. ഫസ്റ്റ് സ്പിന്നല്ലേ ഇത്? എന്താ ഫസ്റ്റ് സ്പിന്നെ തന്നെ ഗൺ സ്കിൻ അടിക്കുവോ?
നിങ്ങൾക്ക് ഇപ്പൊ കിട്ടും.
അച്ഛാ,
നിങ്ങൾക്ക് എൺപത്തൊന്ന് ടോക്കണാ, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ടോക്കൺ മതി.
അടിക്കണം.
എടാ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ടോക്കണായി.
ആ ഇപ്പൊ തന്നെ ഒന്ന് എടുക്കാം, ഫാക്ടറി തന്നെ എടുക്കാം അങ്ങോട്ട്.
ഗരീന ചില്ലിന്റെ ചില്ലിന്റെ ഉള്ളിൽ നിന്നിട്ടാ.
എടാ
പണ്ടൊരു ബണ്ടിൽ ഇങ്ങനെ ഡയറക്റ്റ് കൊടുത്തത് ഓർമ്മയുണ്ടോ? ഗ്ലൂ വാളൊക്കെ
എടാ അന്നാ ബണ്ടിലിട്ട് ഓർമ്മ ഉണ്ടോ
ഞാൻ ഇരുന്നൂറ് ഇപ്പൊ എനിക്ക് എ സി I ടിയും കിട്ടി.
ആ
ഗരീന? ആ ചില്ലിൻ ചില്ലിന്റെ ഉള്ളിൽ നിന്ന് ഏതെങ്കിലും ഒന്നാ എനിക്ക് ലാഭമായിരുന്നു.
ലുക്കു ലുക്കു ലുക്കു.
ഓ
ആ, മതി മതി, സ്പിൻ ചെയ്താ മതി. ത്രോഗൺ എടു, ത്രോഗൺ ക്ലെയിം
എടാ എന്താ ചെയ്യാ
ക്ലെയിം ആക്ക്, ക്ലെയിം.
രണ്ടാമത്തെ രണ്ടാമത്തെ ട്രോഗൺ എടുത്തു.
ക്ലെയിം.
ബ്രോ? ട്രോഗണിന് റേഞ്ച് ആണ് ഇഷ്യൂ, അപ്പം ഫസ്റ്റ് ആണ് നല്ലതെന്നോ?
ത്രോഗണിന്റെ റേഞ്ച് ഉണ്ട്, റീലോഡാ വേണ്ടത്.
എനിക്കറിയില്ല, ഓരോരുത്തർ ഓരോന്ന് പറയുന്നു.
എന്നാലും ഇതിനെ രണ്ടാമത്തെ എടുക്കും.
എന്താ ഇപ്പൊ ചെയ്യാ?
ബ്രോ വാക്കിംഗ് തേക്കോ ബ്രോ.
എന്താ ഇപ്പൊ ചെയ്യാ? പെട്ടോ?
നിങ്ങള് നിങ്ങള് ട്രെയിനിങ്ങിന് വേണ്ടി പോയിട്ട് റേഞ്ച് ആണോ വേണ്ടത് നോക്ക്.
അക്ഷയ് ടോക്കൺ എടുത്തോ, ഇത് അടുത്ത ഇവന്റിൽ ഉപയോഗിക്കാം.
ഇത് വന്നെടുക്ക്.
ഏ അഭിലാഷേ.
ആ എന്താ ഇപ്പൊ ചെയ്യാ?
നല്ല പരിചയമുള്ള ശബ്ദം വന്നിട്ടുണ്ടല്ലോ.
ഞാൻ സ്പിൻ ചെയ്യാൻ പോവാ. എനിക്ക് എടാ ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, എ സി ടി കൂടി എടുത്താലോ? ആർമർ പെനാൻട്രേഷൻ ഡബിൾ അല്ലേ
ആ, ഇനി അതിന്റെ ഒരു കുറവായിരുന്നു.
തുടങ്ങിയ
അതിൽ? എടാ എ സി ടി ഏതാ? ഈ ആർമർ ഉള്ളല്ലേ നല്ലത്? ഡബിൾ ആർമർ പെനാൻട്രേഷൻ റേഞ്ചും.
ആ, ഓൾറെഡി ആർമർ ഇല്ലതാണ്, ഗൺ ഗൺ സ്കിൻ ഇല്ലാതെ തന്നെ. അപ്പൊ ഇതോടെ ഉണ്ടെങ്കിൽ നല്ലോണം പവർ ആവും, ഓവർ പവർ ആവും.
ആ എൻ്റെ കയ്യിലുള്ള സിംഗിൾ ആർമറിന്റെ ഒരു പൊട്ട സ്കിന്നാ. എന്താ ചെയ്യുന്ന?
അല്ല, സ്കിൻ ഇല്ലാതെ തന്നെ പവർ ഉണ്ട് സാധന സാധനത്തിന്.
അങ്ങനല്ല, ഡിഫോൾട്ട് ഡിഫോൾട്ടാണ് അവൻ ഉദ്ദേശിച്ചത്.
അപ്പൊ നീ എടുക്കണ്ടെന്ന് പറയുന്നേ?
ഉം.
ഡിഫോൾട്ട്.
ആ പിന്നെ ഡബിൾ റേഞ്ചും റേറ്റ് ഓഫ് ഫയറിന്റെ സ്കിൻ ഉണ്ട്, അതാ ഉള്ളത്.
അപ്പൊ ഓവർ പവർ ആവും. ഫസ്റ്റത്തെ സ്കിൻ ഓവർ പവർ ആവും.
ഓ ഇപ്പോൾ റോഷൻ.
ഏഷ്യേറ്റ്.
ആ ഓക്കെ, എന്തായാലും നോക്കട്ടെ, നമുക്കൊരു രണ്ടായിരത്തി അഞ്ഞൂറ് വരെ സ്പിൻ ചെയ്യാം. ഓക്കെ, I mean രണ്ടായിരത്തി അഞ്ഞൂറ് ഡയമണ്ട് സേവ് വെക്കാം. എൻ്റെ എന്താ ഒരു പ്രതീക്ഷ എന്താ അറിയോ, ഈ ചില്ലിന്ന് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പം രണ്ട് സ്കിൻ എടുക്കാൻ പറ്റും നമുക്ക്. നിങ്ങൾ രണ്ടുപേരും കൂടി കൺഫ്യൂഷൻ ആക്കിയിട്ട് എനിക്കിപ്പം ചെയ്യാൻ പറ്റുന്നില്ല. സ്റ്റോപ്പ് എടുക്കണോ മറ്റേ എടുക്കണോ എന്നാ. ഗറീന ചില്ലിന്റെ ചില്ലിന്ന് കൊണ്ടാ.
ഒന്നും തരൂല.
എടാ എന്താടാ ചില്ലുന്നൊന്നും തരാത്ത ചില്ല് എന്താടാ? ഗറീന ഗറീന കബോർഡ് അടുത്ത ഇരുന്നൂറ്. ഓ എടാ ഒരു എ സി ടി കിട്ടി. ഓ അതെനിക്ക് വേണ്ടായിരുന്നു. എടാ കിട്ടി, യെസ് ബ്രോ കിട്ടി ബ്രോ.
ആ, അതേ സ്കിൻ കിട്ടിയില്ലേ?
മുതുലക്ക് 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 സെറ്റ് സെറ്റ് സെറ്റ്
ഓ സെറ്റ് രണ്ടെണ്ണം.
ചക്ക ചക്ക ചക്ക
കിട്ടി. ഓക്കെ, ഇനി ഫാക്ടറി എടുത്തില്ല എന്ന് പറയരുത്. ഓക്കെ, ഫാക്ടറി എടുത്തില്ല എന്ന് പറയരുത്. ഓക്കെ
അതാ
ഓ സെറ്റ്.
സെറ്റ്. ഇവിടെ നോക്ക്,
കണ്ടാ
നീ മറ്റേ ചെയ്യ, മറ്റേ ട്രോഗൺ ഇട്.
അൺബിലീവബിൾ. ഗറീന വരെ ഞെട്ടിപ്പോയി. നോക്ക്, two grand prize in one go, unbelievable. ആ അത്രേ ഉള്ളൂ ഗറീന, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ലക്കുണ്ട് ലക്കുണ്ട് അക്ഷയ, ഇജാതി luck.
Set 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 set. ലക്കിട്ട് ലക്കിട്ട് റിയ ലക്കിട്ട് ലക്കിട്ട്.
റിയനോട് പറ ലക്കുണ്ട് പറ.
കൊള്ളാം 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 കൊള്ളാം.
ഗരണ.
എടാ ഇപ്പൊ ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ? ഞാനൊരു കാര്യം പറയാം, പക്ഷെ നമുക്ക് വേണ്ട എ സി ടി അല്ല കിട്ടിയേക്കുന്നത്. ആണ് നമുക്ക് വേണ്ട എ സി ടി കിട്ടിയേക്കുന്നില്ലേ?
ആണോ?
അതെ.
ആ ഇത് തന്നെയാ നമുക്ക് വേണ്ടത്.
അത് ആർമർ പെനിട്രേഷൻ തന്നെ.
എടാ സെറ്റടാ, നമുക്ക് വേണ്ട എ സി ടിനെ കിട്ടിയേക്കുന്നത്. ഞാൻ വെച്ച് മറ്റേതാ കിട്ട്.
നീ ട്രോഗ് എടുക്ക്, ട്രോഗ് എടുക്ക്, ട്രോഗ് എടുക്ക്, ട്രോഗ് എടുക്ക്.
ഇനി ട്രോഗൺ എടുക്കാം. ഓക്കെ ട്രോഗൺ എടുക്കാം. Okay okay
set.
yo guys, set set set.
എന്ത് ദിവസാക്കിയത്?
എന്താ ചെയ്യാനാ ബ്രോ, മുതലക്ക
ഇന്ന് ഇന്ന് വെള്ളിയാഴ്ച അല്ലേ?
ഇന്ന് വെള്ളിയാഴ്ച എടാ, അതാ വെള്ളിയാഴ്ച പ്രേതം വരണോ സാ?
സത്യം.
ഓക്കെ, അങ്ങനെ നമ്മളൊക്കെ എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇനി മുപ്പത്തെട്ട് നോക്കണ്ട, അതാ കിടന്നോട്ടെ, അടുത്ത ഇവന്റിൽ എടുക്കാം. ഓക്കെ കൊള്ളാം കൊള്ളാം, സെറ്റ് സെറ്റ് സെറ്റ്.
ആ, ഗരനെ അടക്കം
മൂവായിരം ഡയമണ്ട് ഉണ്ട്, അവിടെ നോട്ടെ. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോണേ, നമ്മൾ ട്രോഗണിന് ചെറിയ മാറ്റങ്ങൾ വരുത്തിക്കാൻ പോവാം. അത് എടാ ഞാൻ കറന്റ് യൂസ് ചെയ്യുന്ന സ്കിൻ ഇതായിരുന്നു, സിംഗിൾ റേറ്റ് ഓഫ് ഫയറും സിംഗിൾ ആർമർ.
ഗരനെ നിന്നെ വിശ്വസിക്കണ്ട.
ഇത് നല്ല സ്കിൻ ആയിരുന്നു.
ആ, അതന്നെ, എല്ലാവർക്കും കൊടുത്തു.
പക്ഷെ റൂം ഇട്ടിട്ട് വെറുതെ ഒന്ന് കൊന്നോക്ക് ട്രോഗൻ വെച്ചിട്ട്.
എന്ത്
എനിക്ക് മറ്റേ എന്തെങ്കിലൊക്കെ മറ്റേ ട്രെയിനിങ് കേറിയിട്ട് അടി ട്രോഗൺ ഈ സ്കിന്ന്.
എടാ ലാംബോ, ലാംബോ,
ഓക്കെ, എന്നാ ആദ്യം നമുക്ക് ചോപ്പിട്ട് പോയേക്കാം. ഓക്കെ എടാ അത് നമുക്ക് മനസ്സിലാവൂടാ, മനസ്സിലാവാൻ ചാൻസ് ഇല്ലടാ.
ഈ അച്ഛ ഈ അച്ഛ ജീവിതത്തിൽ ത്രോവൺ ഇട്ട് കളിക്കത്തില്ല.
ഞാൻ ഒരു ട്രോഗൺ പ്ലെയറും അല്ല, ഞാൻ
അതാ സത്യം.
പക്ഷെ ട്രോഗൺ ഓവർ പവർ ആണ്.
ചുമ്മാ ഇപ്പൊ എന്താ ചെയ്യ
ഇനി വെച്ച് കളിച്ചാ സെറ്റ് ആക്കും,
കസ്റ്റമൈസ് പോയിട്ട് നമുക്ക് ചോ ചോപ്പിന്റെ സ്കിന്നും ഇതിന്റെ എബിലിറ്റി ഇടും.
ആരും എടുക്കൂല.
Okay set, okay set.
അല്ല അല്ല.
എടാ ഈ ഡ്രസ്സിന് കൂടെ നല്ല മാച്ചിങ് കേട്ടോ. Set set set.